അസ്സലാമലൈക്കും കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമ്മളെ റമദാനിൽ എത്രാമത്തെ ദിവസാ? 5 5 5. അപ്പോൾ നാട്ടിലായിരിക്കില്ലേ 4? നാട്ടിലൊക്കെ 4 ആയിരിക്കും, ഇവിടെ 5 ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയൊരു പ്രൊഫറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു അവർ ആ സമയത്തിലൊരു കഥ പറഞ്ഞുതരാം. അത്ര വലിയ കഥയല്ല, എന്നാലും ഒരു കഥ പറഞ്ഞുതരാം. ഓക്കെ, കേൾക്ക്. ഒരു പാവപ്പെട്ട മനുഷ്യന് ഒരു മുന്തിരിയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കഷ്ടപ്പെട്ടിട്ട് കുറേ നല്ല മുന്തിരി ഇങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കിയ മുന്തിരികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി വിചാരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വീട്ടിൽ പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? 1 2 അങ്ങനെ അങ്ങനെ ആയിട്ട് എല്ലാം തിന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആ പാവപ്പെട്ട മനുഷ്യന് സന്തോഷമായിട്ട് ആ പാവപ്പെട്ട മനുഷ്യൻ പോയി. അപ്പോൾ നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരില്ലേ, ഇപ്പോൾ അവർക്ക് അമേസ്ഡ് ആയിപ്പോയി. എന്തെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ എല്ലാവർക്കും കൊടുക്കാറുണ്ട്, എന്ത് കിട്ടിയാലും അതെല്ലാവർക്കും കൊടുത്തിട്ട് ബാക്കിയുള്ള മിച്ചം ഉള്ളത് ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ഇന്ന് എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഏറ്റവും അടുത്തുള്ളൊരു ആൾ വന്ന് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളിങ്ങനെ അല്ലല്ലോ, നിങ്ങൾ ആൾക്കാർക്ക് കൊടുക്കാതെ നിങ്ങൾ ഒറ്റക്ക് തിന്നത് എന്താന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരം എന്താ പറഞ്ഞതെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഈ മുന്തിരി നല്ല പുള്ളിയുള്ള മുന്തിരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്ന് നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ നല്ല എക്സ്പ്രഷൻസൊക്കെ ഇട്ടാൽ ആ പാവപ്പെട്ട മനുഷ്യന് സങ്കടമാവും. അത് ആവുകൊണ്ട് ഞാൻ അത് തിന്ന് അപ്പോൾ അവർക്ക് സന്തോഷമായി. അപ്പോൾ ഇത്ര നമ്മളെ വീഡിയോ. ഇതെന്താ?
ബാപ്പയ്ക്ക് ഗിഫ്റ്റ്.
വാവ്, ഇതേപോലെ ആൾക്കാർ നമുക്ക് ഗിഫ്റ്റ് തന്നാൽ അത് എത്ര വലുതാണെങ്കിലോ എത്ര ചെറുതാണെങ്കിലോ ഇതേപോലത്തെ പേപ്പറിലാണെങ്കിലോ നമ്മളത് സ്വീകരിക്കണം. എന്നാലേ അവർക്ക് സന്തോഷം വരുള്ളൂ. അല്ലേ സഹാനെ? സന്തോഷമായില്ലേ? നല്ല രസമുണ്ട്. ഹൈറ്. അസ്സലാമു അലൈക്കും.